ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് തുടങ്ങി ഗൈസ്, തുടങ്ങി ഗൈസ്, തുടങ്ങി ഗൈസ്. അന്തപ്പത് അല്ലേ, തുടങ്ങി. ഫസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് വന്നിട്ടുള്ളത് ഹൗസിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത് Aneesh Tharayil അല്ലേ. കോമണറായിട്ടാണ് കയറിയിട്ടുള്ളത്. നമ്മൾ കോമണർ അങ്ങനെ എങ്ങനെയൊന്നും സെലിബ്രിറ്റി അങ്ങനെയൊന്നുമില്ല. സംഭവം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കണ്ടസ്റ്റൻറ്റ് അത്രയേ ഉള്ളൂ. രണ്ടാമത് anumol, രണ്ടുപേരെ ഇപ്പോൾ കയറിയിട്ട് മൂന്നാമത്തെ ആൾ ആര്യം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഗതി ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എടുത്തൊരു സംഗതി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടതകളൊക്കെ പലരും അനുഭവിച്ചിട്ടുണ്ടാവും. എസ്പെഷ്യലി കോമണർ ഉള്ള ഒരാൾക്ക് അങ്ങനെ ബിഗ് ബോസ് പോലുള്ള ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും സ്വപ്നമായിരിക്കും. പലരും കുറേ വർഷങ്ങളോളം ജോലിയിൽ നിന്ന് ലീവൊക്കെ എടുത്ത് അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ടൊക്കെയോ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ സംഭവം പറയട്ടെ, അനീഷ് അവിടെ കയറിയപ്പോൾ തോന്നിയത് ഒരു കോമണർ ലെവലിൽ മൂപ്പരോടുള്ള സ്നേഹം ഒക്കെ ആളുകൾക്ക് ഉണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയ കണ്ടസ്റ്റൻ്റായിട്ടാണ് കരുതുക. എനിക്ക് തോന്നുന്നത് ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയട്ടോ, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒരാൾ എങ്ങനെ എത്രത്തോളം ജെന്യൂനായിട്ട് നിൽക്കണു എന്ന് ചിലവർ ശ്രദ്ധിക്കണ്ടാവും. ചിലവർ ശ്രദ്ധിക്കുക എങ്ങനെ കണ്ടൻറ്റ് ഉണ്ടാക്കണമെന്നായിരിക്കും. ചിലവർ ശ്രദ്ധിക്കുന്നത് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള സംഗതിയൊക്കെ ആയിരിക്കാം. ചിലവർ നെഗറ്റീവ് ഇമേജ് വെച്ചിട്ട് പോകുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, അനീഷ് ഇവിടെ ചെയ്യുന്നത് എനിക്ക് തോന്നിയില്ല ഗൈസ്, ഇക്കടങ്ങിന് വീണ അനീഷിനെ ചിലപ്പോൾ ആൾക്കാർ പുറത്തെടുത്ത് വലിച്ചെറിയുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ അവൻ അവിടെ ഒരു പെട്ടെന്ന് തന്നെ ഒരു അലമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം തോന്നുന്നത് ഗൈസ്. കാരണം അവ അവിടെ കാണിക്കുന്നത് എനിക്കത് ആക്ടിങ് ആയിട്ടാണ് തോന്നിയത്, കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആക്റ്റീവിലെ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലും, ഹായ് ഞാൻ ഒരു മായാജാലം ഒരു പാലസിലെത്തിയ പോലെ ഉണ്ട്. ഇത് നമ്മൾ ഈ ചെറിയ കുട്ടികളുടെ വല്ല ഇതിൽ ഹായ് എന്ത് രസമാണ് ഇത് കാണാൻ ഇങ്ങനെ എടുക്കുന്ന ആളുകളായിരിക്കും എന്ന് ഗൈസ് എനിക്ക് തോന്നണത് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നണത് ഗൈസ്. അങ്ങനെ ഞാൻ പറഞ്ഞത് ശരിയാവണമെന്നില്ല കേട്ടോ, എനിക്കങ്ങനെ തോന്നണത്. അതായത് അതിൻ്റെ ആ ലൈവിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ വെച്ചിട്ട് ഓരെന്താ കാണിക്കണത്, ഓരെന്താ തൂറാൻ വിട്ടിട്ടുണ്ടോ അങ്ങനെയുള്ള രീതിയിലൊക്കെ ഫുൾ ആക്ടിങ്, ആർട്ടിഫിഷ്യൽ സംഗതി. ഇങ്ങനെയാണെങ്കിൽ അവിടെ anumolെ വന്ന ഉടനെ ചൊറിയണ ഒരു അവസ്ഥ ഉണ്ടല്ലോ. anumol ഉള്ളിലേക്ക് കയറിയ സമയത്ത് anumol പിന്നെ സാധാരണ കാട്ടുള്ള anumolെ പോലെ anumol അവിടെ ദാസേട്ടനും ലാലേട്ട എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും ലാലേട്ടനൊന്ന് ഹഗ് ചെയ്യണം, ഹഗ് ചെയ്തോട്ടെ. എന്നിട്ട് ആൾക്കാർ ഞാൻ ഹഗ് ചെയ്യാൻ പോവുകയാണേ, ആ ശരി, ആക്ടിങ്, അടുത്ത ആക്ടിങ്, ആക്ടിങ് സിംഗങ്ങൾ. എന്നിട്ട് എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് anumol അല്ലേ. anumol ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ മറ്റേ ആൾ അതിൽ അനുമോളുടെ ഫേവറേറ്റ് കളർ ബ്ലൂ ആണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പോൾ ബ്ലാക്ക് ഡ്രസ്സ്, ബ്ലാക്കാണ് കൂടുതൽ താല്പര്യം, അവിടെ ബ്ലാക്കാണ് കൂടുതൽ വെക്കുന്നത് ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് കയറിയാറുള്ളത്. ഇതൊക്കെ ലൈവിൽ വേറെ കമൻറ്റുകളാട്ടോ ഗൈസ്. ഇതൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടാവും ഇത് പലതും. അപ്പോൾ എന്തായാലും രണ്ടാൾ അവിടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. anumol ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് മറ്റേ ആൾ ജ്യൂസ്, ജ്യൂസ് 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 അല്ലേ, ഇപ്പം ജ്യൂസ് എടുത്ത് കുടിക്കണം, എന്ത് ഓറഞ്ച് ജ്യൂസ് ആപ്പിൾ ജ്യൂസ് എന്തൊക്കെയാണോ അതൊന്നൊരു ജ്യൂസ് എടുത്ത് കുടിക്കണം. അപ്പോൾ അനുമോളുടെ സൗണ്ട് കേട്ടപ്പോൾ ഹായ് ആരത്, എന്നിട്ട് വളരെ ആർട്ടിഫിഷ്യലായിട്ടേ, അതായത് മിതത്തുമ്പോൾ ചൊതുക്കി കേട്ടോ, ഇതൊക്കെ മാറും, ഇത്തിരിയായിട്ടൊരു അലമ്പുണ്ടാകുമ്പോൾ സംഭവമൊക്കെ മാറും. ആ തള്ള പിള്ള എന്നുള്ള രീതിയിൽ മറ്റേ സുരാജ് പറഞ്ഞ മാതിരി, അത് മോശം തന്നെ കേട്ടോ പറഞ്ഞു. ഞാൻ സുരാജിനെ പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു, സുരാജ് പറഞ്ഞു നമ്മൾ എത്രത്തോളം ഡീസൻ്റ് ആവാൻ ശ്രമിച്ചാലും ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞ മാതിരി അനീഷ് എന്തായാലും ജയിലിൽ പഠിക്കാൻ കിടക്കണുള്ളൂ, അനീഷ് ഞാൻ അതിൻ്റെ ഇടയിൽ അനുഭവിക്കാൻ കിടക്കണുള്ളൂ പാവം. ഞാൻ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ കാണാൻ അനീഷ് മനഃപൂർവ്വം അവളെ ചൊറിയാൻ വേണ്ടിയിട്ട്, അനുമോളെ ചൊറിയാൻ വേണ്ടിയിട്ട് ഒരു വർത്താനം പറയില്ലേ, ഹലോ ആരാണ് എന്ന് പറയുമ്പോൾ anumol അല്ല എന്നെ അറിയില്ല എന്ന് വെച്ചപ്പോൾ പറയണ ഒരു കണ്ടസ്റ്റൻ്റാണോ അല്ലേ രീതി ചോദിക്കുകയാണ്. എന്നിട്ട് എന്നെ അറിയില്ല എന്ന് ചോദിച്ചപ്പോൾ അനുമോളോട് പറയണേ ഇല്ല അറിയില്ല. അപ്പം ഞാൻ anumol എന്ന് പറയുമ്പോൾ പറയണേ അതെ എന്താ അറിയാം, ഞങ്ങൾ TV വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ അതേ അനുമോളാണ് ഇവിടെ വന്നത് എനിക്കറിയില്ല എന്ന്. ഒരു മനഃപൂർവ്വം ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചൊറിയാൻ വേണ്ടിയിട്ടാക്കി തോന്നുന്നു. എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നിയില്ല ഗൈസ്. കാര്യം പറയില്ല, ഞാനിപ്പോൾ ഒരുപാട് ആലോചിച്ചോടെ നല്ല പറഞ്ഞു, സാധാരണ മനുഷ്യൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഓൺ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ആളുകൾ ഒരു കാര്യത്തെ ഒരുപാട് വല്ലാണ്ട് ആലോചിച്ച് അങ്ങനെയൊന്നും ബിഗ് ബോസ് എടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. എന്നെ സംബന്ധിച്ചോളം അവിടെ ജെന്യൂനായിട്ട് നിൽക്കുന്ന എന്നിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളോടാണ് ഗൈസ് എന്താ പറയുക, ഞാനൊക്കെ ഒരു സാധാരണ രീതിയിലൊക്കെ അങ്ങനെ ആലോചിക്കണത്. നമ്മളിപ്പോൾ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ അതിനെക്കുറിച്ച് ഫിലോസഫിക്കൽ എടുത്തിട്ടൊക്കെ ഒരു പക്ഷേ നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ഒരു പെർസെപ്ഷൻ പറയുണ്ടാവുക. പക്ഷേ എനിക്കിത് ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നി. അനീഷ് തുറമുട്ടി വർത്താനം പറയണ പോലെയാണ് എനിക്ക് തോന്നിയത് ഗൈസ്, ഭയങ്കര ബോറായിട്ട് തോന്നിയത്. അതേപോലെ ആ ലൈവിലുള്ള കമൻറ്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഭയങ്കര അത് ഉബ്ബന്മാർ കൊളാക്കും, അയ്യേ എന്ത് കണ്ടസ്റ്റൻറ്റുകളാണെന്നൊക്കെയാണ് അതിൽ പല കമൻറ്റുകൾ വന്നുള്ളത് ഗൈസ്. എനിക്കറിയില്ല നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇവർ ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അത് വലിയൊരു സ്റ്റേജ് തന്നെയാണ്, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വലിയ വലിയ കച്ചറകൾ, പിച്ചറകൾ, ഈ ആൾക്കാരെ അല്ലേ പറഞ്ഞ് കച്ചറകളൊക്കെ കാണാൻ കിടക്കണുള്ളൂ. അടിപ്പിടി ഫൈറ്റ്, ഇതൊക്കെയാണ് കച്ചറകൾ കൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ആൾക്കാരെ അലവലാദികൾ കച്ചറകൾ നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ ആക്ട് ചെയ്യണ പരിപാടി ഉണ്ടല്ലോ, മനഃപൂർവ്വം ആക്ട് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഈ ആക്ടിങ് ഇതൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇത് വെറുത്തു പോകും, ആ കണ്ടസ്റ്റന്റിനെ വെറുത്തു പോകും തോന്നുന്നു കേസ്. ചിലപ്പോൾ തുടക്കത്തിൽ തന്നെ എടുത്തിട്ട് വലിച്ചെറിയുണ്ടാവും ആൾക്കാർ ഫസ്റ്റ് എലിമിനേഷനിൽ തന്നെ അല്ലേ. എന്തായിക്കോട്ടെ കേസ്, ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യാൻ എന്താവട്ടെ കേസ്. എന്തായാലും മൂപ്പര് ഒരു സ്ത്രീ വിരോധി, സ്ത്രീ വിരോധിയല്ല, എന്താ സ്ത്രീകൾ ചെയ്യുന്ന കുറേ പരിപാടികൾ അവിടെ എക്സ്പോസ് ചെയ്യാണ്ട് കേസ്, ആണുങ്ങളെ ബലിയാടുകളാക്കിയിട്ട് അല്ലെങ്കിൽ ആണുങ്ങൾക്കെതിരെ എന്നുള്ള എല്ലാ സ്റ്റീരിയോ ടൈപ്പിക്കൽസ് അങ്ങനത്തെ പൊളിക്കാൻ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, മൂപ്പര് ഡിവോഴ്സ്ഡ് ആണെന്നൊക്കെ അവിടെ അത് മൂപ്പര് പേഴ്സണലായ കാര്യം. എന്തായാലും ആസ് എ കണ്ടസ്റ്റൻറ്റ് എന്ന് മൂപ്പര് എന്ത് ചെയ്യണമെന്നാണ് നോക്കുന്നത്. എനിക്ക് ഭയങ്കര ആക്ടിങ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് അനീഷിൻ്റെ കാര്യത്തിൽ. Let's see എന്താ നോക്കാം ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.